ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയിട്ട് 4 ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ആർക്കെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന പറഞ്ഞാൽ ഞാനത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ഇതൊക്കെ പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പ്രേക്ഷക പിന്തുണ ഉള്ള മത്സരാർത്ഥികളിൽ ഇപ്പോൾ ആദില നൂറയുണ്ട്. വന്ന സമയത്ത് ഇവർ ഒതുങ്ങിയിരിക്കുന്ന സ്വഭാവമാണ്. പക്ഷെ കറക്റ്റ് ആളുകൾക്ക് നന്നായിട്ട് ഗെയിം കളിക്കുന്ന രണ്ട് പേരാണ് ആദിലയും നൂറയും. അതിൽ ആദില ആണ് കൂടുതൽ സംസാരിക്കുന്നത്. ആദില എങ്ങനെയാണെന്ന് വെച്ചാൽ സൈലന്റ് ആണ്, കൂടുതൽ അങ്ങനെ ദേഷ്യപ്പെടാതെ കാര്യങ്ങൾ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കും. തെറ്റാണ് തെറ്റ് എന്ന് പറയും. നൂറ അങ്ങനെയല്ല, നൂറ കുറച്ച് സൈലന്റ് ആണ്. ആൾക്കാരുടെ അടുത്തൊക്കെ നൂറ പോയിരിക്കുകയൊക്കെ. പക്ഷെ ദേഷ്യം വന്നാൽ ആദ്യം ഫൈറ്റുന്ന നൂറയായിരിക്കും. നൂറയുടെ അവിടെ പിടിച്ചു നിൽക്കാൻ അവിടെയുള്ള ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ പേടിയാണ്. അത് നമ്മൾ കണ്ടതാണ്. നൂറ ദേഷ്യപ്പെടുമ്പോൾ മാത്രം എല്ലാവരും അങ്ങോട്ട് ഒതുങ്ങുക. അത് അത്രയുള്ള മത്സരാർത്ഥികൾ അതിലെല്ലാ ആ ഗ്യാങ്ങിനെ മൊത്തം പൊളിച്ചെടുക്കുന്ന ഒരാളായിട്ടാണ് നൂറ. ഇനിയും ഗെയിമിൽ കുറച്ചും കൂടെ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇപ്പം ആദില നൂറയ്ക്ക് നല്ല പ്രേക്ഷക പിന്തുണയുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ രേണു സുധിയാണ്. ഗെയിം കളിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഗെയിം അധികം ആക്റ്റീവ് അല്ല പുള്ളിക്കാരി. പക്ഷെ ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന് പുള്ളിക്ക് അതായിരിക്കും കാരണം. പക്ഷെ എപ്പോൾ വേണേലും പുള്ളിക്കാരി ഗെയിമിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നല്ല പ്രേക്ഷക പിന്തുണയുള്ള വ്യക്തിയാണ് നമ്മുടെ രേണു സുധി. ഇനിയുള്ള മത്സരാർത്ഥി ആരെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഉള്ള മത്സരാർത്ഥികളിൽ പ്രേക്ഷക പിന്തുണയുള്ളത് നമ്മുടെ അക്ബറിന് അത്യാവശ്യം പ്രേക്ഷക പിന്തുണയുണ്ട്. പക്ഷെ അക്ബറിന്റെ വായിൽ നാക്ക് വളരെ മോശമാണ്. ദേഷ്യം വന്നാൽ എന്താ കാട്ടിക്കൂട്ടുന്ന അക്ബറിന് പോലും അറിയില്ല. അതുകൊണ്ട് അക്ബറിന് പ്രേക്ഷക പിന്തുണ കുറച്ച് കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്, കൂടി വരികയും ചെയ്യുന്നുണ്ട്. അത് പുള്ളിയുടെ ഗെയിം ആശ്രയിച്ചാണ് കൂടുതലും. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ പ്രേക്ഷകർ നമുക്ക് മെസ്സേജ് ഇടുന്നതും മറ്റുള്ള കമന്റുകളിലെല്ലാം നമ്മൾ കാണുന്ന കാര്യമാണ്. ഇനി ഉള്ള പ്രേക്ഷക പിന്തുണ ഉള്ള മത്സരാർത്ഥി ആരൊക്കെ നമുക്ക് നോക്കാം. ഇനിയുള്ളത് നമ്മുടെ ഇതിലിപ്പം ഞാൻ പറയുന്ന 3 പേര് ഏറ്റവും നല്ല പ്രേക്ഷക പിന്തുണയുള്ള ഷാനവാസാണ്. നന്നായിട്ട് ഗെയിം കളിക്കും. ഇപ്പൊ അക്ബറോടെ പിടിച്ചു നിൽക്കുന്ന അവിടെ ഒറ്റ ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ഷാനവാസേ. നല്ല രീതിയിൽ ഷാനവാസ് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ടോന്ന് വെച്ചാൽ നല്ല രീതിയിൽ കളിക്കുന്നത്, നല്ല പ്രേക്ഷക പിന്തുണയുണ്ട് ഷാനവാസ്. പിന്നെയുള്ള പേര് അനുമോൾ അനുക്കുട്ടിയാണ്.
Anumol നന്നായിട്ട് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ചില വായിന്ന് വരുന്ന വാക്കുകൾ ഒന്ന് നിയന്ത്രിക്കുക, പിന്നെ മാറി നിന്ന് കരയുക, ഇതൊക്കെ ഒന്ന് കുറച്ചാൽ അനുമോൾ അവിടെ നല്ല ഗെയിമറാണ്, നല്ല കണ്ടന്റ് ക്രിയേറ്ററാണ്. ഏറ്റവും കൂടുതൽ അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് അനീഷിനെക്കാളും കൂടുതൽ ഇപ്പം അനുമോളാണ്. അനുമോളെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ ഗ്രൂപ്പും നടക്കുന്നത്. എല്ലാ ഗ്രൂപ്പിലും അനുമോള് ചുറ്റിപ്പറ്റിയാണ് അവിടെ ഇത് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഏത് പ്രശ്നത്തിനും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അനുമോളാണ്. എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം, എങ്ങനെ കണ്ടന്റ്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇപ്പം കുറച്ച് പ്രേക്ഷക പിന്തുണ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഉണ്ട് പ്രേക്ഷകർ നല്ല പ്രേക്ഷക പിന്തുണയുണ്ട്, കുറഞ്ഞു വരുന്നിട്ടുമുണ്ട്. പക്ഷെ എന്നാലും പുള്ളിയുടെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉള്ളതിൽ ഗെയിം കളിക്കുന്നതിൽ അനുമോൾ ഉണ്ട്. പിന്നെയുള്ള അനീഷ് കോമണറായി വന്ന് മലയാളികളുടെ മനസ്സിൽ കയറിയ വ്യക്തിയാണ്. ആദ്യം എല്ലാവർക്കും വെറുപ്പായിരുന്നു. പിന്നെ അനീഷിന്റെ അവിടെയുള്ള ഗെയിം കണ്ട് ആളുകളെല്ലാം, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവരും അനീഷിന്റെ ഫാൻസായിട്ട് വന്നു. ഇത്ര നല്ലൊരു മത്സരാർത്ഥി, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്ത് സംസാരിക്കുന്നത്. പുള്ളിയുടെ സംസാരം ചെയ്തിട്ട് നാടൻ ശൈലിയാണ്. ആരെ നിൽക്കാനേ നമ്മൾ ഈ പിള്ളേരൊക്കെ പഴയ കാലത്ത് പാട്ട് പാടിയല്ലേ ഈ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞ പോലെ പുള്ളിക്കാരൻ സംസാരം നല്ല രസമാണ്. ഞാൻ ആദ്യ കാലങ്ങളിൽ അനീഷ് വന്നപ്പോൾ എനിക്ക് പുള്ളിയുടെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഞാൻ ഒരുപാട് വിമർശിച്ച വീഡിയോ ഇട്ടു. പക്ഷെ ഇപ്പം എനിക്ക് പുള്ളിയോട് ഭയങ്കര സ്നേഹമാണ്, ആരാധനയാണ്. നല്ലൊരു മനുഷ്യനാണ് അനീഷാണ്. അനീഷിന് നല്ല പ്രേക്ഷക പിന്തുണയുണ്ട്. നല്ല പ്രശ്നം അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ എന്ന് പറഞ്ഞാൽ അവരെല്ലാം സോഷ്യൽ മീഡിയയിലും പിന്നെ ആക്ടറും ആക്ടേഴ്സും ഒക്കെയാണ്, സീരിയലിലൂടെയും ഒക്കെ വന്നവരാണ്. പക്ഷെ നമ്മൾ അറിയുന്നവരാൾക്കാർ. അനീഷിനെ നമ്മൾ അധികം അറിഞ്ഞിട്ടില്ല. പക്ഷെ അനീഷ് ഒരുപാട് ഒരു TV ഷോയിൽ ആങ്കറായിരുന്നു. പിന്നെ ഒരുപാട് റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട് ഒക്കെ അടുത്തുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അനീഷ് നല്ല ഗെയിമറാണ്, നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആരാധകർ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് പിന്തുണയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, bye bye.